PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചരിത്രത്തിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. ഇത് സോഷ്യൽ സയൻസിലെ അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ചരിത്രത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ 10ാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററായിരുന്നു എടുത്തിരുന്നത്. 10ാം ക്ലാസ്സൊക്കെ എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു എന്താണ് അഞ്ചാം ക്ലാസ് മുതൽ എടുത്ത് തരാമോ എന്ന് ചോദിച്ചിരുന്നു. കുറേ പേര് കമൻറ്റൊക്കെ ചെയ്തേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങാം. അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുന്നത് ബി.എഡിലും, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്നല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുതിൽ നിന്ന് കുഞ്ഞ് സിമ്പിൾ കാര്യത്തിൽ നിന്ന് കോംപ്ലക്സ് ആയ കാര്യത്തിലേക്ക് നീങ്ങാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചരിത്രത്തിൽ നിന്ന് എന്ന ചാപ്റ്ററിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരൊക്കെ ലോങ് ബാച്ച് ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു LP UPക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സുകളും ആയിട്ട് മുന്നോട്ട് പോകണം. നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ഓരോ ദിവസവും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പെൻഡിങ് ഇടാതെ വായിച്ച് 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 പോവുക കേട്ടോ. ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മോക്ക് ടെസ്റ്റൊക്കെ സംഘടിപ്പിക്കാം. അങ്ങനെ വ്യക്തമായി പഠിച്ച് അടുത്ത 2026-27 നടക്കാൻ പോകുന്ന LPUP എന്ത് വില കൊടുത്തും നമ്മൾ ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ നേടുക തന്നെ ചെയ്യും. അപ്പോൾ ഒരാൾ പോലും ഇതിനകത്ത് ഡീമോട്ടിവേറ്റഡ് ആവരുത്. നിങ്ങൾ കഴിഞ്ഞ എക്സാം എല്ലാം ഇതുവരെ കഴിഞ്ഞതെല്ലാം ഇതുവരെയും നിങ്ങൾ വിട്ടേരെ. ഇനി അടുത്തതിലേക്ക് മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല മാർക്ക് മേടിച്ചവരൊക്കെ എല്ലാം തുടങ്ങിയിട്ടുള്ളത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ആരും ഡീമോട്ടിവേറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുന്നോട്ട് തന്നെ പോകും. ക്ലാസ്സുകളെല്ലാം കൃത്യമായി എടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ 2026-27 ഒരു LPUP എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കിട്ടിയിരിക്കും എന്ന ആത്മവിശ്വാസത്തിൽ എന്ന ധൈര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റും കൂടെ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളാണ് പുതിയ അടുത്തടുത്ത ക്ലാസ് എടുക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ചരിത്രത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വളരെ സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. അഞ്ചാം ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഈ ചാപ്റ്ററിൽ കൂടുതലും ആക്ടിവിറ്റി ബേസ്ഡാണ്. നമുക്ക് ഈ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒന്നും വേണ്ട. ഇതിലുള്ള മെയിൻ ഫാക്റ്റുകളും മെയിൻ ടോപ്പിക്കുകളും മാത്രം നമുക്ക്, മെയിൻ പോയിൻറ്റ്സും മാത്രം മതി നമുക്ക്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പഠിച്ചു പോകേണ്ടത്. അപ്പോൾ ഈ ചരിത്രത്തിലേക്ക് എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ കൂടുതലും എന്താണ് ചരിത്രം, അങ്ങനെ സ്കൂൾ PTA അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾക്ക് എപ്പോഴും എന്ത് വേണം, ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം മതി. അപ്പോൾ ചരിത്രാതീത കാലം, അതിനെക്കുറിച്ചിട്ടാണ് ആദ്യം പറയുന്നത്. എന്താണ് ഈ ചരിത്രാതീത കാലം എന്ന് പറയുന്നത്? അപ്പോൾ ഇതൊന്നും നോക്കണ്ട. ചരിത്രാതീത കാലം എന്ന് പറയുന്നത് എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലം. എന്ത്? എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലത്തെയാണ് എന്ത് വിളിക്കുന്നത്? ചരിത്രാതീത കാലം എന്ന് വിളിക്കുന്നത്. എന്താണ്? എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ചരിത്രാതീത കാലമെന്ന് വിളിക്കുന്നത്. ഫസ്റ്റ് പോയിന്റ് കിട്ടിയല്ലോ. എന്താണ്? എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ചരിത്രാതീത കാലമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ എന്താണ്? ഇത്തരത്തിലുള്ള മനുഷ്യൻ പണ്ട് ഉപയോഗിച്ചിരുന്ന ഓരോ സാധനങ്ങളുടെയൊക്കെ പിക്ചർ, അതായത് കല്ല് ഉപകരണങ്ങളൊക്കെയാണ് വേട്ടയാടാനും മറ്റുമായിട്ട് ഉപയോഗിച്ചിരുന്ന കല്ല് ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. ഇനി ദിംബേഡ്ക ഗുഹ എന്താണ്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചരിത്രകാലത്തെക്കുറിച്ചുള്ള തെളിവ് ലഭിച്ചിട്ടുള്ള ദിംബേഡ്ക ഗുഹ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ് കേട്ടോ. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്തിട്ട് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദിംബേഡ്ക ഗുഹ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് ചരിത്രാതീത കാലത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ള ദിംബേഡ്ക ഗുഹ സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഇനി ചരിത്രകാലത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. എഴുതപ്പെട്ട രേഖകളുള്ള കാലമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ചരിത്രകാലം എന്ന് പറയുന്നത്. ചരിത്രകാലം എന്ന് പറഞ്ഞത് എന്താണ്? എഴുതപ്പെട്ട രേഖകളുള്ള കാലം. എന്താണ് എഴുതപ്പെട്ട? ഇപ്പൊ തന്നെ പഠിച്ചു പോയിക്ക്, എഴുതപ്പെട്ട രേഖകളുള്ള കാലത്തെയാണ് ചരിത്രകാലം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചരിത്രാതീത കാലം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലത്തെയാണ് നമ്മൾ ചരിത്രാതീത കാലം എന്ന് വിളിക്കുന്നത്. ചരിത്രകാലം എന്ന് പറഞ്ഞാൽ എന്താ? എഴുത്തുവിദ്യ എഴുതപ്പെട്ട രേഖകളുള്ള കാലം, എഴുത്ത് രേഖകളുള്ള കാലത്തെയാണ് ചരിത്രകാലം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ചരിത്രകാലത്തെക്കുറിച്ച് വരുന്ന സ്രോതസ്സുകളെ കുറിച്ചിട്ടാണ്. ചരിത്രകാലത്തെക്കുറിച്ച് നമുക്ക് തെളിവ് ലഭിച്ചത് എവിടെ നിന്നാണ്? പല പല സ്രോതസ്സുകളിൽ നിന്നാണ്. ഇങ്ങനെ ഒരു കാലങ്ങളുണ്ടായിരുന്നു, ചരിത്ര കാലങ്ങളുണ്ടായിരുന്നു. നമുക്ക് തെളിവ് ലഭിച്ചത് എങ്ങനെയാണ്? പുസ്തകങ്ങളിൽ നിന്ന്, താളിയോലകളിൽ നിന്ന്, ശിലാലിഖിതങ്ങളിൽ നിന്ന്, പഴയകാല നാണയങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്കിങ്ങനെ തെളിവുകളൊക്കെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നാണയങ്ങൾ, താളിയോലകൾ, പഴയകാല വിളക്കുകൾ, പഴയകാല പാത്രങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ ഇങ്ങനെയൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളതിന് എന്ത് അനുമാനത്തിലേക്ക് എത്തും? ഇങ്ങനെയുള്ള ജീവിത സാഹചര്യമായിരുന്നു അവിടെ നിന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള കുഴിച്ചെടുക്കുമ്പോഴല്ലാതെ തെളിവ് ലഭിക്കുന്ന അടിസ്ഥാനത്തിലാണ് അവരുടെ കാലഘട്ടം എങ്ങനെയായിരുന്നു നമുക്ക് പ്രവചിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം നിലവിൽ വരുന്നത്. 1956 നവംബർ 1-ന്. ലാറ്റിൻ ഭാഷയിലെ കൊടുത്തേക്കാൻ നോക്കിയേ, 1930-ലാണ് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത്. അപ്പോൾ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയ വർഷം ഏതാണ്? 1930-ലാണ് മഹാത്മാഗാന്ധി എന്ത് ചെയ്തിട്ടുള്ളത്? ഉപ്പ് സത്യാഗ്രഹം നടത്തിയിട്ടുള്ളത്. ഇന്ന് ലോകത്ത് പൊതുവായി കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്ന ക്രിസ്തു വർഷം. ഇന്ന് പൊതുവെ ലോകത്ത് കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്ന എന്താണ്? ക്രിസ്തു വർഷമാണ്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി കാലത്തെ AD എന്നും BC എന്നും വിഭജിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ എന്താണ് ജനനത്തെ അടിസ്ഥാനമാക്കി കാലത്തെ AD എന്നും BC എന്നും തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ AD എന്നും BC എന്നും എന്താണ്? AD എന്നും അതുപോലെ തന്നെ BC എന്നും കാലക്രമത്തിൽ അടിസ്ഥാനപ്പെടുത്തി തിരിച്ചിരിക്കുന്നു. ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം AD ആണ്. ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം AD എന്നും ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം, ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലത്തെ BC എന്നും പറയപ്പെടുന്നു. ഈ കാലങ്ങൾ ഇപ്പോൾ യഥാക്രമം എന്താണ്?
CE, BCE എന്നൊക്കെ രീതിയിലാണ് അറിയപ്പെടുന്നത്. കോമൺ ഇറ എന്നും ബിഫോർ കോമൺ ഇറ എന്നുമാണിത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ലോകത്ത് പൊതുവെ കാലകണക്ക് ഉപയോഗിക്കുന്നത് ക്രിസ്തുവർഷമാണ്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി കാലത്തെ AD എന്നും BC എന്നിങ്ങനെ വിഭജിക്കുന്നു. ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം AD എന്നും ക്രിസ്തു ജനിച്ചതിന് മുമ്പുള്ള കാലം BC എന്നുമാണ് അറിയപ്പെടുന്നത്. അതുകൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി മറ്റെന്താണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്? ഒരു പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ AD എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2014, ഇത് ഏത് നൂറ്റാണ്ടാണ് ADയിൽ കൊടുത്തേക്കുന്നത്? ഈ ഒരു ഇത് നോക്കി പൂരിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത്. AD എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? 2014 എന്ന് പറഞ്ഞാൽ 21-ാം നൂറ്റാണ്ടാണ്. എത്രയാണ്? 21-ാം നൂറ്റാണ്ട്. AD 1947 ആണെങ്കിലോ 1947 ആകുമ്പോൾ 20-ാം നൂറ്റാണ്ടാണ്. ഏതാണ്? 20-ാം നൂറ്റാണ്ട്. AD 1857 ആണെങ്കിലോ അത് 19-ാം നൂറ്റാണ്ടായിരിക്കും. 261 BC ആണെങ്കിലോ അത് ഏത് നൂറ്റാണ്ടിൽ വരുന്നു? BC, അത് BC 3-ാം നൂറ്റാണ്ടിലാണ് വരുന്നത്. ഇനി 326 BC ആണെങ്കിലോ അത് BC 4-ാം നൂറ്റാണ്ടിലാണ് വരുന്നത്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് AD 2014 ഏത് നൂറ്റാണ്ടുമായി ബന്ധപ്പെട്ടതാണ്? AD 2014 ആണെങ്കിൽ അത് 21-ാം നൂറ്റാണ്ടാണ്. ഇനി 1947 ആണെങ്കിലോ അത് 20-ാം നൂറ്റാണ്ടാണ്. ഏതാണ്? 20-ാം നൂറ്റാണ്ട്. ഇനി AD 1857 ആണെങ്കിലോ അത് 19-ാം നൂറ്റാണ്ടാണ്. ഇനി 261 BC ആണെങ്കിലോ അതെത്രയാണ്? 3-ാം നൂറ്റാണ്ടാണ്. ഇനി 326 BC ആണെങ്കിലോ അത് 4-ാം നൂറ്റാണ്ടാണ്. ഇങ്ങനെയാണ് ആ ഒരു കാലക്രമം നൂറ്റാണ്ടനുസരിച്ച് പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കാനുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വേഗം ഒന്ന് പറഞ്ഞു പോകാം. എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിനുള്ള മുമ്പുള്ള കാലം ഏത് പേരിൽ അറിയപ്പെടുന്നു? എന്നോടൊപ്പം പറഞ്ഞേ, ഏതാണ്? ചരിത്രാതീത കാലം. ഏതാണ്? ചരിത്രാതീത കാലം. ചരിത്രാതീത കാലത്തെക്കുറിച്ച് തെളിവ് ലഭിച്ചത് എവിടെ നിന്നാണ്? ദിംബേഡ്ക ഗുഹയിലാണ്. ദിംബേഡ്ക ഗുഹ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ്. എഴുതപ്പെട്ട രേഖകളുള്ള കാലം ഏത് പേരിൽ അറിയപ്പെടുന്നു? ചരിത്രകാലം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ചരിത്രകാലത്തെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് തെളിവ് ലഭിക്കുന്നത്? പുസ്തകങ്ങളിൽ നിന്ന്, താളിയോലകളിൽ നിന്ന്, ശിലാലിഖിതങ്ങളിൽ നിന്ന്, പഴയകാല കുഴിച്ചെടുത്ത സാധനങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് തെളിവുകൾ ലഭിച്ചിട്ടുള്ളത്. ഇനി പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര രീതി, അതും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അതിൻ്റെ ഒപ്പം ഓർത്തിരിക്കണേ. പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര രീതി ഏതൊക്കെയാണ്? കുടക്കല്ല്, തൊപ്പിക്കല്ല് എന്ന പേരിൽ അറിയപ്പെടും. കുടക്കല്ലുകൾ, തൊപ്പിക്കല്ല്, നന്നങ്ങാടികളൊക്കെയാണത്. പിന്നെ കേരള സംസ്ഥാനം നിലവിൽ വന്നത് 1956, ഗാന്ധി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് 1930. പിന്നെ ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം AD എന്നും ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം BC എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. ഒരു നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ എത്ര വർഷമാണ്? എത്ര വർഷമാണ് ഒരു നൂറ്റാണ്ട്? 100 വർഷമാണ് കേട്ടോ ഒരു നൂറ്റാണ്ട്. ഓർത്തിരിക്കണേ, 100 വർഷമാണ് ഒരു നൂറ്റാണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചരിത്രത്തിലേക്ക് എന്നൊരു ചാപ്റ്ററിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ചരിത്രാതീത കാലം എന്താണ്, ചരിത്രകാലം എന്താണ്, എങ്ങനെയൊക്കെയാണ് തെളിവുകൾ ലഭിക്കുന്നത്, BC B അതുപോലെ തന്നെ AD ഒക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി. സിമ്പിൾ ചാപ്റ്ററാണ്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, നോട്ട് ചെയ്ത് വെക്കുക. നമുക്കിനി നാളെ അടുത്ത ചാപ്റ്റർ നോക്കാം കേട്ടോ. അപ്പോൾ മാധുരി ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഈ പരീക്ഷ കഴിയുന്നവരെ ഈ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് തുടരുന്നതായിരിക്കും. മാരത്തോൺ വീഡിയോസായിട്ട് നമ്മൾ ഇത് 2026 മിഷൻ LPUP 2026-27 എന്നുള്ള മിഷൻ നമ്മൾ പൂർത്തീകരിക്കുന്നതായിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവണം, കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.